കണ്ടല്ലൂർ പൗരസമിതി ഗ്രന്ഥശാല ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കീച്ചേരിൽ ശങ്കരപ്പിള്ള പ്രഖ്യാപനം നടത്തി.
കണ്ടല്ലൂർ പൗരസമിതി ഗ്രന്ഥശാലയെ ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപിച്ചു. ലൈബ്രറി കൗൺസിലിന്റെ നിർദ്ദേശമനുസരിച്ച് പൗരസമിതി ഗ്രന്ഥശാലയും പരിസര പ്രദേശങ്ങളും പ്രവർത്തകർ ശുചീകരിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കീച്ചേരിൽ ശങ്കരപ്പിള്ള പ്രഖ്യാപനം നടത്തി.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അതിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ എല്ലാം തന്നെ ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിക്കണമെന്ന് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ പ്ലാസ്റ്റിക് ഇല്ലാത്ത തരത്തിൽ ഒരു ഹരിത സ്ഥാപനമായി ഈ സ്ഥാപനത്തിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ മണ്ണ് സംരക്ഷിക്കുക. പ്ലാസ്റ്റിക് സാധനങ്ങൾ മണ്ണിൽ വീണ് കഴിഞ്ഞാൽ ഈ വെള്ളം താഴോട്ടിറങ്ങത്തില്ല, മണ്ണിനത് കേടാണ്. അപ്പോൾ മണ്ണ് സംരക്ഷിക്കണം, ജലസംരക്ഷണം. ഈ തോടും കടലും കായലുമെല്ലാം ഈ പ്ലാസ്റ്റിക് രഹിതമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. കേരള ഹരിത മിഷന്റെ കീഴിലുണ്ട്. അതിനുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു വരികയാണ്. ആലപ്പുഴയിൽ തന്നെ തോടുകളൊക്കെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ kayamkulam ത്തും ചില നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. ഇങ്ങനെ പല സ്ഥലങ്ങളിലും. അതോടൊപ്പം തന്നെയാണ് നമ്മൾ ഈ സ്ഥാപനങ്ങളൊക്കെ ഹരിത സ്ഥാപനങ്ങളായി മാറ്റിയെടുക്കുക, വൃത്തിയായി നമ്മൾ സൂക്ഷിക്കുക. അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഈ പ്ലാസ്റ്റിക് കത്തിക്കുക എന്ന് പറയുന്നത്. അത് ജനങ്ങൾക്ക് റെസ്പിറേറ്ററി ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടൽ, ഈ ആസ്മാ രോഗികളെ സൃഷ്ടിക്കും. ഇതൊക്കെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതാണ് പ്ലാസ്റ്റിക് കത്തിച്ച്. ഈ വായനശാല ഇത്തരത്തിൽ ഒരു ഹരിത ഗ്രന്ഥശാലയായിട്ട് മാറ്റുന്നതിന് നിങ്ങൾ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. ഈ ഗ്രന്ഥശാല ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
യോഗത്തിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് എം പുഷ്കരൻ അധ്യക്ഷനായി. സെക്രട്ടറി സുഭാഷ് ബാബു സ്വാഗതം പറഞ്ഞു. Vice president K Jagaljeev, ward member Veena Ajayan, committee അംഗങ്ങളായ ഗോപി കൃഷ്ണൻ, അനിൽ ബോസ്, ജയലക്ഷ്മി, വസന്തരാജൻ, ഷീജ പ്രസന്നൻ എന്നിവർ സംസാരിച്ചു. ലൈബ്രറിയൻ രഞ്ജിനി നന്ദി പറഞ്ഞു.